നമസ്കാരം. ഇന്ന് അവയർനെസ് വീഡിയോൻ്റെ പാർട്ട് വൺ ആണ്. പാർട്ട് വൺ എന്ന് പറയുന്നത് നമ്മളുടെ ചെയിൻ ലിങ്കിൻ്റെ ഗേജാണ്, വയർ തിക്നെസ് ആണ്. വയർ തിക്നെസ് നമുക്ക് മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Two point five M M thickness available ആണ്, ത്രീ എം എം തിക്നെസ്സിൽ അവൈലബിൾ ആണ്, ഫോർ എം എം തിക്നെസ്സിൽ അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് two point five M M thickness ആണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഗേജ് ഒന്ന് കാണിച്ചിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. അതായത് നമ്മൾ വയറിൻ്റെ കറക്റ്റ് തിക്നെസ് ഗേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ two point five M M thickness നമുക്ക് വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ മൂന്ന് തിക്നെസ്സിലാണ് നമുക്ക് ഗേജ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പ്രത്യേകം നിങ്ങളുടെ അടുത്ത് കാണിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് ടാറ്റയുടെ അല്ലാത്ത മറ്റ് കൊമേഴ്ഷ്യൽ സൈസുകളോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ മെറ്റീരിയൽസോ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ടു പോയിൻറ്റ് ഫൈവ് കൃത്യമല്ലാതെ വരുന്ന മെറ്റീരിയലുകളുണ്ട്. ബേസിക്കലി ഈ മെറ്റീരിയലെല്ലാം വരുന്നത് വെയിറ്റിനാണ് റേറ്റ് വരുന്നത്. അതുകൊണ്ട് ഗേജ് കുറയും തോറും നമുക്ക് റേറ്റിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റും. ഒപ്പം നമുക്ക് വർക്ക് ചെയ്യുമ്പോഴുള്ള റേറ്റിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അവയർനെസ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നമ്മുടെ സപ്പോർട്ടീവായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ വീഡിയോയിൽ യൂട്യൂബ് ചാനലിലും അതുപോലെ ഇൻസ്റ്റയിലും വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പേജ് ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം കൂടുക. ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സോ സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ എല്ലാ വീഡിയോയുടെയും ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു. മറ്റൊരു വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.